എന്നെപ്പോലെ മടി പിടിച്ചിരിക്കുന്നവർക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് ഇന്നെൻ്റെ വരവ്. സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് നമുക്കൊരു ടേസ്റ്റി ആയിട്ട് മീൻകറി ഉണ്ടാക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല വൃത്തിയാക്കിയ വാളയാണ്. പിന്നെ ഇൻഗ്രീഡിയൻസായി ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി എല്ലാം ചെറുതായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞത്. പിന്നെ തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച മീൻകറി ആയതുകൊണ്ട് തന്നെ നമുക്കാദ്യം തേങ്ങ നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കാം. അതിനോടൊപ്പം മൂന്നാല് കൊച്ചുള്ളിയും കൂടി ഇട്ട് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അപ്പം നമ്മൾ തേങ്ങ എടുത്ത് ജാറിലാക്കി നമ്മൾ അരച്ചിവിടെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ചട്ടി ചൂടാക്കാൻ വെക്കാം. ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് മൂപ്പിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി ആദ്യം വെളുത്തുള്ളി ഇട്ട് നന്നായി മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി മൂപ്പിച്ചതിന് ശേഷം ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി മൂ മൂത്തതിന് ശേഷം ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം വഴണ്ട് വരുമ്പോൾ നമ്മൾ കീ കഴുകി കീറി വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെയും പച്ചമണം മാറി വരുമ്പം നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ വെന്തുടയും. അന്നേരം അതിനുശേഷം നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടികളെല്ലാം ചേർക്കാം. നമ്മുടെ കറി മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി അതൊന്ന് മൂത്ത് പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നമ്മൾ ഇപ്പം എന്തോ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുള്ളതുകൊണ്ട് നമ്മൾ ജാറ് കഴുകി അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമ്മുടെ പുളിയും ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് അത് തിളപ്പിക്കാം. അടച്ച് വെക്കുമ്പോൾ അത് പെട്ടെന്ന് തിളച്ച് പൊന്തി വരും. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ഇപ്പം ഇത് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ചേർത്ത് നമുക്കത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ച് അതാവി വരുന്നത് വരെ നല്ലതുപോലെ തിളച്ച് വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി നല്ല ഇവിടെ നല്ലതുപോലെ കുറുകി പറ്റി വരുന്നുണ്ട്. അന്നേരത്തേക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് വാങ്ങി വെക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടൊരു കറിയാട്ടോ, സിമ്പിളായിട്ടൊരു മീൻ കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.